നല്ല സോഫ്റ്റ് ഗീ മൈസൂർ പാക്ക് ഇഷ്ടപ്പെടാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നതും അത് തന്നെയാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഗീ മൈസൂർ പാക്ക്. അതിന് നമുക്ക് ആവശ്യം 1 കപ്പ് കടലമാവാണ്. അത് നമുക്കൊന്ന് വറുത്തെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഏകദേശം 3 മിനിറ്റ് വറുത്തെടുത്താൽ മതിയാവും. ഇപ്പം നമ്മൾ ഈ കടലമാവ് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചലിച്ചൊരു പാത്രത്തിലോട്ടാക്കാം. ഒട്ടും തരിയില്ലാതെ ചലിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് അര കപ്പ് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിന് ടോട്ടൽ 1 കപ്പ് നെയ്യാണ് ഉപയോഗിക്കുന്നത്. കുക്ക് ചെയ്യുന്ന ടൈമിലേക്ക് നമുക്ക് ഒരു അര കപ്പും കൂടി ആവശ്യമുണ്ട്. ഇതിലോട്ട് ഒഴിക്കുന്ന നെയ്യ് അധികം ചൂടുള്ളതാവരുത്. ചൂടുള്ള നെയ്യ് ഒഴിച്ചാൽ കടലമാവ് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ഒരു വിസ്ക് വെച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ കടലമാവും നെയ്യും കൂടി നന്നായി മിക്സ് ചെയ്തെടുത്തു. ഇനി ഒരു പാനിലോട്ട് 1 കപ്പ് പഞ്ചസാരയും കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഉരുക്കിയെടുക്കണം. പഞ്ചസാര തരിയില്ലാതെ ഉരുകി ഒറ്റനൂൽ പരുവത്തിലാകുമ്പോൾ നമുക്ക് തീയൊന്ന് കുറച്ച് ലോ ഫ്ലെയിമിലേക്ക് ആക്കണം. ഇനി നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കടലമാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി നിർത്താതെ ഒരു 2 മിനിറ്റ് ഇളക്കിക്കൊണ്ടിരിക്കണം. 2 മിനിറ്റ് ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് ബാലൻസുള്ള അര കപ്പ് നെയ്യിൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം. അര കപ്പ് നെയ്യിനെ നമ്മൾ 3 പ്രാവശ്യമായിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഏകദേശം 1 മിനിറ്റ് കടലമാവ് നമ്മൾ ഒഴിച്ച നെയ്യ് വലിച്ചെടുക്കുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കണം. നെയ്യ് മുഴുവൻ കടലമാവ് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി നെയ്യ് ഒഴിച്ച് വീണ്ടും അതുപോലെ ചെയ്യണം. ഇനി ബാലൻസുള്ള നെയ്യ് കൂടി ഒഴിച്ച് ഏകദേശം 2 മിനിറ്റ് കൂടി ഇളക്കി കൊടുക്കണം. ഒരുപാട് കട്ടിയാവുന്നതിന് മുന്നേ നമുക്ക് ഇറക്കി പെട്ടെന്ന് തന്നെ ബട്ടർ പേപ്പർ വെച്ചിട്ടുള്ളൊരു ട്രേയിലോട്ട് മാറ്റാം. ഈ ട്രേ നമ്മൾ ആദ്യം തന്നെ റെഡിയാക്കി വെക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ നമുക്ക് അവസാനം ഇതിനുള്ള സമയം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇനി ഒരു അരമണിക്കൂർ നമുക്ക് പുറത്ത് വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കണം. ഒരു ഇളം ചൂടുള്ള സമയത്ത് തന്നെ നമുക്ക് ട്രേന്ന് പുറത്തെടുത്ത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ആവശ്യമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൈസൂർ പാക്ക് റെഡി. എല്ലാവർക്കും നമ്മുടെ ഗീ മൈസൂർ പാക്കിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്വീറ്റാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.